SLC പരീക്ഷയുടെ റിസൾട്ട് കാത്തു നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ നാടുള്ളത്. കുട്ടികളുടെ അവധിക്കാലം കഴിഞ്ഞ് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാൻ ഏകദേശമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ സ്കൂളിൽ ചേർക്കുന്ന വിഷയത്തിൽ, അവരുടെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ രക്ഷിതാക്കളൊക്കെ അതീവ ശ്രദ്ധ നൽകുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. ഈ ഒരു സമയത്തൊരു വിശ്വാസിക്ക് ശ്രദ്ധയുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. പഠനം എന്നുള്ളത് നമ്മുടെ മക്കൾക്ക് പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ്. ഭൗതിക പഠനം ആവശ്യമാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ചില ആളുകളെങ്കിലും ഭൗതിക പഠനത്തിനൊന്നും ആവശ്യമില്ല എന്ന രൂപത്തിൽ പരിപൂർണമായും മതപഠനം മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുന്ന ആളുകളുണ്ടാകും. പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അവർ അള്ളാഹുവിനെ, ദീനിനെ പ്രാമുഖ്യം നൽകുന്നവരാണ്. പക്ഷേ ദുനിയാവിന്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാത്ത രൂപത്തിലാണ് ആ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നതെങ്കിൽ ഭാവിയിൽ അതൊരു പക്ഷെ ഒരു പ്രയാസമായി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് പരിപൂർണമായും ശരിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വേറെ ചില ആളുകളാണ് എങ്കിൽ സമൂഹത്തിൽ ഭൂരിഭാഗമുള്ള ആളുകൾ ഭൗതിക പഠനങ്ങളുടെ വിഷയത്തിൽ അതീവ ശ്രദ്ധ അവർ കൊടുക്കും. ഭൗതികമായ പഠനങ്ങൾക്ക് തങ്ങളുടെ മക്കളെ ചേർക്കുന്ന സ്കൂൾ അത് ഏതാണ്, എവിടെ ചേർക്കണം എന്നൊക്കെ പല ആളുകളോടും അന്വേഷിച്ച് ആ സ്കൂളിലെ റിസൾട്ട് എങ്ങനെയാണ്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നതൊക്കെ അന്വേഷിച്ച് കൃത്യമായ അന്വേഷണം നടത്തി. ഇനി അത് എത്ര വലിയ ഫീസുള്ള സ്കൂളായാലും കുഴപ്പമില്ല, നല്ല പഠനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഭൗതിക ലക്ഷ്യം മാത്രം നോക്കിക്കൊണ്ട് വിദ്യാലയങ്ങളിൽ ചേർക്കുന്ന രക്ഷിതാക്കളുമുണ്ട്. അവിടെ മക്കളുടെ മത വിഷയങ്ങളിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ അത് എങ്ങനെയായാലും കുഴപ്പമില്ല, നല്ല ഭൗതിക വിദ്യാഭ്യാസം ലഭിക്കുമല്ലോ എന്ന് വിചാരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടും പരിപൂർണമായും ശരിയല്ല. രണ്ടിന്റെയും ഇടയിലായിരിക്കണം വിശ്വാസി ഉണ്ടായിരിക്കേണ്ടത്. ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം തേടുന്ന, അതിനുവേണ്ടി മാത്രം പണിയെടുക്കുന്ന ആളുകളെ നമ്മൾ മാറുവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്ത് ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥന അധികരിപ്പിക്കുവാൻ അള്ളാഹു പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ 200-ാമത് വചനത്തിൽ അള്ളാഹു പറയുന്നത്, ഫഇദാ ഖളൈതും മനാസികകും, നിങ്ങളുടെ നുസുക്ക്, നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ പരിപൂർണമായി കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദു ദിക്റ. നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ നിങ്ങൾ സ്മരിച്ചിരുന്നത് പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ, നിങ്ങളുടെ സ്വന്തം ഉപ്പമാരെ ഉമ്മമാരെയൊക്കെ നിങ്ങൾ ഓർത്തതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കണമെന്ന് അള്ളാഹു പറയുന്നു. അതിനുശേഷം അള്ളാഹു പറഞ്ഞു, ഫമിന്നന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയ. ആ സന്ദർഭത്തിലും ചില ആളുകളുണ്ട്. ആ ആളുകളുടെ പ്രാർത്ഥന എന്താണ്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയ, അള്ളാഹുവേ ഈ ദുനിയാവ് എനിക്ക് നൽകണേ എന്നാണ് അവരുടെ പ്രാർത്ഥന. ദുനിയാവിന്റെ നേട്ടങ്ങൾ, ദുനിയാവിന്റെ സൗകര്യങ്ങൾ, ദുനിയാവിലെ സുഖങ്ങളെല്ലാം അള്ളാഹുവേ നീ എനിക്ക് നൽകണേ, എന്റെ ജീവിതം സൗഖ്യകരമാക്കണേ എന്നുള്ള തേട്ടമാണ് ചില ആളുകൾക്കുള്ളത്. അള്ളാഹു പറയുന്നു, വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. എന്നാൽ അവരൊക്കെ പരലോകത്ത് യാതൊരു ഓഹരിയും ഉണ്ടാവുകയില്ല എന്നാണ്. ദുനിയാവിന്റെ പിന്നാലെ മാത്രമായി കൊണ്ട് ഓടുന്ന ആളുകൾ, അതിനെ മാത്രം ചോദിക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് പരലോകത്ത് യാതൊരു ഓഹരിയും ഉണ്ടാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ കൂട്ടം നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. ദുനിയാവ് മാത്രമാകരുത് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഈ ദുനിയാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ചെറിയ വില മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഒരു ഈച്ചയുടെ ചിറകിന്റെ വില പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിന് നൽകിയിട്ടില്ല എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ ഉദാഹരണത്തിലൂടെ നമ്മളെ അത് പഠിപ്പിച്ചിട്ടുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബികളുടെ കൂടെ നടക്കുമ്പോൾ ചത്ത് ശരീരത്തിലെ അവയവങ്ങളൊക്കെ വേർപെട്ട് ജീർണിച്ചു തുടങ്ങിയ ഒരു ആടിനെ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് ഈ ആടിനെ ഒരു ദിർഹമിന് വേണ്ടത്? സഹാബികൾ പറഞ്ഞു, റസൂലെ ഞങ്ങൾക്ക് ആർക്കാണ് വേണ്ടത്? ചത്ത ആടിനെ കൊണ്ടൊരു കാര്യമില്ല. റസൂൽ വീണ്ടും ചോദിക്കും, നിങ്ങളിൽ ആർക്കാണ് ഈ ആടിനെ ഒരു ദീനാറിന് വേണ്ടത്? ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയമാണ്, ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയമാണ്, കൂടുതൽ വിലയുള്ളതാണ്. സഹാബികൾ പറഞ്ഞു, ഇല്ല റസൂൽ, ഞങ്ങൾക്ക് ആർക്കും വേണ്ട. റസൂൽ വീണ്ടും ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് ഈ ആടിനെ 2 ദീനാറുകൾക്ക് ആവശ്യമുള്ളത്? സഹാബികൾ പറഞ്ഞു, റസൂലെ ഒരു ദീനാറിനും ഒരു ദിർഹത്തിന് പോലും ആരും ഇതിനെ എടുക്കില്ല, പിന്നെ താങ്കൾ എന്താണ് ഇങ്ങനെ കൂട്ടി കൂട്ടി ചോദിക്കുന്നത്? നമ്മൾ ആർക്കും ഇതിന് ആവശ്യമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞു, എങ്കിൽ സഹാബികളെ നിങ്ങൾ അറിയണം, നിങ്ങൾ വേണ്ട എന്ന് പറയുന്ന ഈ ചത്ത് ജീർണിച്ച നിങ്ങൾക്കൊരാവശ്യവുമില്ല എന്ന് പറയുന്ന ഈ ആടിന്റെ വില പോലും ഈ ദുനിയാവിനില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, നൈമിഷികമാണ് ദുനിയാവ് എന്നുള്ളത്. ഈ ദുനിയാവിന്റെ പളപളപ്പുകൾ നമ്മൾ നേടിയെടുക്കാൻ കൊതിക്കുന്നത് എന്തും അത് വളരെ നൈമിഷികമായി ഏതൊരു സമയത്തും ഇല്ലാതായി പോകാവുന്ന കാര്യമാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്ന ജീവിത കാലഘട്ടത്തിനുള്ളിൽ ഈ ദുനിയാവിൽ നമ്മൾ എന്തെല്ലാം നേടിയെടുത്തിട്ടുണ്ടോ അതെല്ലാം നശിച്ചു പോകും. അഅമാറു ഉമ്മതി മാ ബൈന സിത്തീന വസബഈൻ, എന്റെ ഉമ്മത്തിന്റെ പ്രായം എന്നുള്ളത് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതോ അതിനേക്കാൾ കുറച്ചോ അതിനേക്കാൾ കൂടുതലോ ഒക്കെ ആ ആയുസ്സുള്ള ആളുകൾ ഉണ്ടാകും. അപ്പോൾ അതോടുകൂടി നമ്മൾ നേടിയെടുത്ത എല്ലാം അവസാനിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിന്റെ പിന്നാലെ മാത്രം പോകുന്ന അവസ്ഥാവിശേഷം നമുക്കുണ്ടായിക്കൂടാ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് അല്ലാഹു പറയുകയാണ്, എന്നാൽ വമിൻഹും മൻ യഖൂൽ, എന്നാൽ ജനങ്ങളുടെ കൂടുതൽ ചില ആളുകളുണ്ട്, അവർ പറയുന്നത് എന്താണ്? റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന, അല്ലാഹുവേ നീ എനിക്ക് ഈ ദുനിയാവിൽ നല്ലത് നൽകണമേ. വഫിൽ ആഖിറതി ഹസന, ദുനിയാവിൽ മാത്രമല്ല റബ്ബേ എനിക്ക് നല്ലത് വേണ്ടത്, എനിക്ക് ആഖിറത്തിലും അല്ലാഹുവേ നീ ഹസനത്ത് നല്ലത് നന്മ നൽകണമേ. വഖിനാ അദാബന്നാർ, ആ ആഖിറത്തിൽ അല്ലാഹുവേ നരകത്തിൽ തൊട്ട് നീ എന്നെ രക്ഷിക്കുകയും ചെയ്യണമേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട് എന്ന് അല്ലാഹു പഠിപ്പിക്കുന്നു. അതിനുശേഷം അല്ലാഹു പറഞ്ഞു, ഉലൈക ലഹും നസീബും മിമ്മാ കസബു, അത്തരം ആളുകൾക്കാണ് അവർ സമ്പാദിച്ചതിന്റെ വലിയ ഒരു വിഹിതം അവർക്ക് ലഭിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ നോക്കൂ, ദുനിയാവും ആഖിറത്തും ഒരുപോലെ ചോദിച്ച ആളുകൾക്ക് അല്ലാഹു വലിയ ഓഹരി തന്നെ നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. പരലോകം മാത്രമാകരുത് ഉണ്ടാകേണ്ടത് എന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ കൊണ്ടുവരുന്നൊരു സംഭവമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലൊരു സഹാബിയെ കാണാൻ പോയി. ആ സഹാബി തന്റെ ശരീരമാകെ പ്രയാസപ്പെട്ട് തന്റെ ശരീരത്തെ ആകെ മെലിഞ്ഞ് ഒരു ജീവച്ഛവം എന്ന രൂപത്തിലായി തീർന്നൊരു സഹാബിയായിരുന്നു. ആ മനുഷ്യനോട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ നിനക്ക് സ്വന്തത്തിനെതിരായി കൊണ്ട് എന്തെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? ആ സഹാബി പറഞ്ഞു, റസൂലെ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ, അല്ലാഹുവേ, നീ എനിക്ക് ആഖിറത്തിൽ എന്തെങ്കിലും ശിക്ഷ നീ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഫഅജ്ജിൽനി ഫിദ്ദുനിയ, നീ അതെനിക്ക് ദുനിയാവിൽ തന്നെ നൽകണമേ, ആഖിറത്തിലേക്ക് നീ എന്നെ ശിക്ഷിക്കരുതേ, എനിക്ക് നീ ദുനിയാവിൽ തന്നെ അത് നൽകണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അങ്ങനെ പ്രാർത്ഥിക്കരുത്. നീ പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നാണ്. ദുനിയാവിലും പരലോകത്തും നന്മ ലഭിക്കണമെന്നാണ് നീ പ്രാർത്ഥിക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിക്ക് തിരിച്ചു കൊടുത്തു എന്നാണ്. സുഹൃത്തുക്കൾ, നിങ്ങൾ നോക്കൂ, ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഈ ദുനിയാവിൽ കിട്ടുകയാണെങ്കിൽ നല്ലത് കിട്ടണം, പരലോകത്ത് അതിനേക്കാൾ നല്ലത് കിട്ടണം. അതുകൊണ്ട് ഭൗതികവും പാരത്രികവുമായ ലോകത്തെ നന്മക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ മക്കളെ നമുക്ക് അനുഗുണമായി കൊണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പലതും കണ്ണു നനയിക്കുന്ന ഭീതിയുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. മക്കളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു മാതാപിതാക്കൾക്ക്.
അവർ പോലും വിചാരിക്കാത്തടത്തേക്കാണ് മക്കളുടെ അവസ്ഥകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരിക്കടിമപ്പെട്ട അവസ്ഥയിൽ മക്കളെ പിടികൂടേണ്ടി വരുന്ന, അവരെ പുറത്തിറക്കാൻ വേണ്ടി പിന്നെ പോലീസ് സ്റ്റേഷനുകളിലും കോടതികളിലേക്കും കയറിയിറങ്ങുന്ന മാതാപിതാക്കൾ സമൂഹത്തിന്റെ നൊമ്പരങ്ങളായി മാറുന്നുണ്ട്. തന്നെ പോറ്റി വളർത്തിയ ഉപ്പയെയും ഉമ്മയെയും ഒഴിവാക്കിക്കൊണ്ട് ഇന്നലെ കണ്ട മിനിഞ്ഞാന്ന് കണ്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന, എനിക്കെന്റെ സ്വാതന്ത്ര്യമാണ്, എനിക്കിവന്റെ കൂടെയാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന പെൺമക്കൾ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന അവസ്ഥയിലാണ് നമ്മുടെ ഭരണകൂടങ്ങളും പഠന സംവിധാനങ്ങളും എല്ലാം ഉള്ളത്. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവർക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത് ലിബറൽ ചിന്തകളാണ്. ഒന്നും കുഴപ്പമില്ല, തിന്മകൾ ചെയ്താൽ പ്രശ്നമില്ല എന്ന രൂപത്തിൽ എല്ലാം സാമാന്യവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷമാണ് സമൂഹത്തിലുള്ളത്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഭൗതികമായ പഠനങ്ങൾക്ക് വേണ്ടി മാത്രം, ഭൗതികമായ സാഹചര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് അവരെ തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് മക്കളെ നഷ്ടപ്പെടാതിരിക്കുവാൻ നമ്മൾ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ, അവർക്ക് പഠിക്കാനായി ഒരു പഠന സംവിധാനം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അവിടെ അള്ളാഹുവിന്റെ പ്രാമുഖ്യം കൊടുക്കുവാൻ, ദീനിനെ കൂടി നമ്മൾ പ്രാധാന്യം നൽകുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന സന്ദർഭത്തിൽ അവിടെ അവൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ടോ? അവൾക്ക് മതപരമായി കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടോ? അവൾക്ക് ദീനിയായ ചുറ്റുവട്ട് ആ സ്ഥലങ്ങളിലുണ്ടോ? നല്ല സുഹൃത്തുക്കൾ ലഭിക്കുമോ? അവർക്ക് ഇസ്ലാമിക വസ്ത്രം ധരിക്കാനുള്ള സൗകര്യം അത്തരം സ്കൂളുകളിലുണ്ടോ എന്നെല്ലാം രക്ഷിതാക്കളെ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പെൺകുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ തലയിൽ തട്ടം ധരിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഹാഫ് സ്ലീവ് മാത്രം ധരിക്കാൻ പാടില്ല, ഫുൾ സ്ലീവ് ധരിക്കാൻ പാടില്ലാത്ത, അഥവാ കൃത്യമായി ഔറത്ത് മറക്കാൻ പാടില്ലാത്ത സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന മുസ്ലിം രക്ഷിതാക്കൾ നമ്മുടെ നാടുകളിലുണ്ട്. അത്തരം സ്കൂളുകളിലേക്ക് പറഞ്ഞയച്ചിട്ട് ആ സ്കൂളിൽ കുട്ടിയെ തട്ടമിടുന്ന അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി സമരം ചെയ്തത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല, അതിനെതിരെ ശബ്ദിച്ചത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല. ഒരു വിദ്യാലയത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ടാവുകയും തട്ടം ധരിക്കാൻ പല നിയമം ഉണ്ടാവുകയും അവിടേക്ക് തട്ടം ധരിച്ചു പോയി അവിടുത്തെ നിയമം ലംഘിച്ച് നിയമം ലംഘിച്ചതിന്റെ പേരിൽ പണിഷ്മെന്റ് ഉണ്ടായി പിന്നെ അതിനെതിരെ സംസാരിച്ച് ഒരു വലിയ വാർത്തയാക്കിയത് കൊണ്ട് ഒരു കാര്യവും ഉണ്ടാവുകയില്ല. കൃത്യമായി ദീനി വസ്ത്രധാരണത്തോടുകൂടി പഠിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. ഭൗതിക പഠനത്തിൽ അല്പം കുറവ് വന്നാലും അവരുടെ മതം നമുക്ക് സംരക്ഷിക്കുവാൻ സാധ്യമാകുന്ന സ്ഥലങ്ങളെ തെരഞ്ഞെടുക്കുവാൻ സഹോദരന്മാരെ, രക്ഷിതാക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ദീനിയായ കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു ബോധവൽക്കരണം നമ്മുടെ മക്കൾക്ക് ലഭിക്കണം. നമ്മളവരെ ദീന് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് പറഞ്ഞേക്കുന്നതെങ്കിൽ, അഥവാ അള്ളാഹുവിനെ കൃത്യമായി കൂടെ മനസ്സിലാക്കി കൊടുക്കുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ മക്കൾ ഒരിക്കലും അവർക്ക് നഷ്ടപ്പെടുകയില്ല. അവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ തന്നെ നമസ്കരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇസ്ലാമിക വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന തലത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് പറഞ്ഞേക്കുമ്പോൾ ആ കുട്ടികൾക്ക് രക്ഷിതാക്കൾ നൽകുന്ന സന്ദേശം ഇതൊന്നും വലിയ കുഴപ്പമില്ല എന്ന രീതിയിലാണ്. അവർ ഇടപഴകുന്നത് ആരുമായാലും അതൊന്നും പ്രശ്നമല്ല എന്ന രീതിയിലാണ് ചിന്തയെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ അവർ അവർക്ക് തോന്നിയതുപോലെ ജീവിക്കുന്ന, അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്ന അവസ്ഥാവിശേഷം എത്തുമ്പോൾ തിരുത്തിയത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിനെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുവാനും ആ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന സാഹചര്യങ്ങളിലേക്കും നമ്മളെ കുട്ടികളെ പറഞ്ഞയക്കേണ്ടത്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും പരമപ്രധാനമായി നൽകേണ്ടത് ധർമ്മബോധമാണ്. ധർമ്മബോധമാണ് അവർക്ക് കൃത്യമായി നൽകേണ്ടത്. ധാർമ്മികമായ ശിക്ഷണത്തിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറുപ്പ പ്രായം മുതൽ തന്നെ അവർക്ക് മദ്രസ വിദ്യാഭ്യാസം നൽകുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് ശ്രദ്ധയുണ്ടാകണം. നമ്മുടെ നാടുകളിൽ കൃത്യമായി ദീന് പഠിപ്പിക്കുന്ന മദ്രസ സംവിധാനങ്ങളുണ്ട്. നമ്മുടെ മദ്രസയിൽ ഒരു അഡ്മിഷന്റെ സമയത്താണ് നമ്മളുള്ളത്. അത്തരം പ്രായത്തിലെ കുട്ടികളെ മദ്രസയിൽ ചേർക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. സഹോദരന്മാരെ, മദ്രസ വിദ്യാഭ്യാസം ചെറുപ്പം മുതൽ നൽകേണ്ടതുണ്ട്. അതേപോലെ തന്നെ ദീനിയായ ചുറ്റുവട്ടം നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ഹറാമുകൾ ചെയ്യാതിരിക്കുവാൻ മക്കൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഹറാമുകൾ കാണുന്ന സാഹചര്യങ്ങൾ വീട്ടിൽ ഇല്ലാതിരിക്കുവാനും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ പഠിപ്പിച്ചു കൊടുക്കണം അവർക്ക്. ഉപ്പ കാണുന്നില്ലെങ്കിലും ഉമ്മ കാണുന്നില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട് എന്ന ബോധ്യം മക്കൾക്ക് നൽകുവാൻ കഴിയേണ്ടതുണ്ട്. അലം യഅലം ബിഅന്നല്ലാഹ യറാ, നീ അറിയണം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കൃത്യമായി കാണുന്നു എന്ന ബോധം മക്കൾക്ക് നൽകാൻ കഴിയണം. നിങ്ങൾ നോക്കൂ, മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് കൊടുത്ത ധാരാളക്കണക്കിന് ഉപദേശങ്ങളിൽ വളരെ പ്രധാനമായ ഉപദേശം സൂറത്ത് ലുഖ്മാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന 16-ാമത്തെ വചനത്തിൽ അദ്ദേഹം പറഞ്ഞത്, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഏതെങ്കിലും ഒരു ചെറിയ കടുകുമണി തൂക്കം, ഒരു കടുകുമണിയോളം ഒരു കാര്യം നിനക്കുണ്ടാവുകയും ഫതകുൻ ഫീ സഖ്റ, നീ അതിനെ ഒരു പാറക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു, ഔ ഫിസ് സമാവാത്, അല്ലെങ്കിൽ ആകാശത്തിൽ നീ ഒളിപ്പിച്ചു വെച്ചു, ഔ ഫിൽ അർള്, അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലും നീ ഒളിപ്പിച്ചു വെച്ചു എങ്കിൽ യഅ്തി ബിഹല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം കൊണ്ടുവരും മോനെ. കാരണം ഇന്നല്ലാഹു ലതീഫുൻ ഖബീറുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ലതീഫൻ അഥവാ നിഗൂഢജ്ഞാനിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയാത്തതായിട്ടൊന്നുമില്ല. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും, മരങ്ങളിൽ നിന്ന് പൊടിയുന്ന ഇലയുടെ കണക്കടക്കം എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിഗൂഢമായി എല്ലാം അറിഞ്ഞിരിക്കും. ഖബീറുൻ, അല്ലാഹു സൂക്ഷ്മജ്ഞാനിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് മറച്ചു വെക്കാൻ നമുക്കൊരാൾക്കും ഒന്നും സാധ്യമാവുകയില്ല. നിന്റെ ഫോണിൽ നീ എന്തെല്ലാം ക്ലിയർ ചെയ്താലും, നീ ആരിൽ നിന്നെല്ലാം ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാലും, നീ ആരും അറിയാത്ത രൂപത്തിൽ ചെയ്താലും, ഉപ്പയോട് മറച്ചു വെച്ചാലും ഉമ്മയോട് മറച്ചു വെച്ചാലും നിന്റെ സുഹൃത്തിനോട് പറയാതിരുന്നാലും നിന്റെ മനസ്സിൽ തിന്മയുണ്ടെങ്കിൽ നീ ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട് മോനെ, അള്ളാഹു അറിയുന്നുണ്ട് മോളെ എന്ന ചിന്ത നമ്മുടെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അഥവാ അള്ളാഹുവിനെ കൃത്യമായി പഠിപ്പിച്ചു കഴിഞ്ഞാൽ സഹോദരന്മാരെ സഹോദരിമാരെ, ആ മക്കൾ വഴിതെറ്റില്ല. മക്കൾ ഉപ്പയില്ലെങ്കിലും ഉമ്മയില്ലെങ്കിലും സ്കൂളിലാണെങ്കിലും ഗ്രൗണ്ടിലാണെങ്കിലും എവിടെയായിരുന്നാലും അള്ളാഹുവിനെ അവനെ മനസ്സിലാക്കും. കൂട്ടുകാരുടെ കൂടെ കൂടിയാൽ അവൻ തിന്മ ചെയ്യുകയില്ല. ലഹരി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ പരിപൂർണമായി അവനെ മാറി നിൽക്കും. ഏതെങ്കിലും ഒരു ആൺകുട്ടി പെൺകുട്ടി ഇങ്ങോട്ടേക്ക് ലൈംഗികമായ ചിന്തയിൽ അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്ക് പാടില്ലാത്തതാണ് അവരോട് മിണ്ടാൻ, അവളോട് സംസാരിക്കുവാൻ, അവളെ സ്പർശിക്കുവാൻ എനിക്ക് പാടില്ലാത്തതാണ്. എന്റെ അള്ളാഹു അറിയുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. എന്റെ കണ്ണിന്റെ കട്ടുനോട്ടങ്ങളും മനസ്സിന്റെ അകത്തളകൾ ഞാൻ ഒളിപ്പിച്ചു വെച്ചതും എല്ലാം എന്റെ റബ്ബ് അറിയുന്നുണ്ട് എന്ന ചിന്ത ആ മക്കൾക്കുണ്ടാകുമ്പോൾ ഒരിക്കലും സഹോദരന്മാരെ സഹോദരിമാരെ അവർ വഴിപിഴക്കുകയില്ല. അതുകൊണ്ട് അത്തരത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം നൽകുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ സ്ഥാപനങ്ങളിലേക്ക്, സ്കൂളുകളിലേക്ക് നമ്മുടെ മക്കളെ ചേർക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളും മതബോധത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് ശ്രദ്ധയുണ്ടാകുന്ന ഓർമ്മപ്പെടുത്തുകയാണ്. എങ്കിൽ നമുക്ക് നമ്മുടെ മക്കൾ വഴിപിഴക്കാത്തവരായി നഷ്ടപ്പെടാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും നമുക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മക്കളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. സഹോദരന്മാരെ, അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾ നന്നാകുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീടകങ്ങളിൽ ഇസ്ലാമികമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്ന വിഷയത്തിൽ വലിയ ശ്രദ്ധ നമുക്കുണ്ടാകണം. ഇന്ന് പല രക്ഷിതാക്കളും പല കുടുംബങ്ങളും പരാജയപ്പെടുന്നത് ഇവിടെയാണ്. മദ്രസകളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്, അവർ അവിടെ നിന്ന് പലതും പഠിക്കുന്നുണ്ട്. പക്ഷേ ആ പഠിച്ച കാര്യങ്ങൾ കുട്ടികൾക്ക് പ്രാവർത്തികമാക്കുവാനുള്ള സാഹചര്യം വീടുകളിലില്ല. ഹറാമ് കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല, സംഗീതം കേൾക്കാൻ പാടില്ല, സിനിമ കാണാൻ പാടില്ല, തോന്നിവാസങ്ങൾ കാണാൻ പാടില്ല എന്ന് അവർ മദ്രസകളിൽ പഠിക്കുന്നു. എന്നാൽ വീടുകളിൽ ടെലിവിഷൻ ഓണാണ്, ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ ഫോണിൽ അവർ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. എങ്കിൽ അവർക്ക് എങ്ങനെയാണ് ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമാവുക?
ഇസ്ലാമികമായ വസ്ത്രധാരണം പെൺകുട്ടികളാണെങ്കിൽ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം നിർബന്ധമായും മറക്കേണ്ടതുണ്ട്. ആൺകുട്ടികളാണെങ്കിൽ നിര്യാണിക്ക് താഴേക്ക് വസ്ത്രം പോകുവാൻ പാടില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടുങ്ങിയ ഇറുങ്ങിയ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന പാഠം, ബോധം അവർക്ക് വീടുകളിൽ മദ്രസകളിൽ നൽകുന്നുണ്ട്. എന്നാൽ കല്യാണത്തിന് പോകുമ്പോൾ, ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ മാതാപിതാക്കൾ തന്നെ അവർക്ക് എടുത്തു നൽകുന്നത് അനിസ്ലാമികമായ ശരീരം പുറത്ത് കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളും അവരെ തലമറക്കാത്ത രൂപത്തിൽ കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ അവർക്ക് ഇതൊന്നും കുഴപ്പമില്ലാത്തതാണ് എന്ന ചിന്തയാണ് മാതാപിതാക്കൾ അവർക്ക് നൽകുന്നത്. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമസ്കാരത്തിന്റെ വിഷയത്തിൽ കൃത്യമായ ശ്രദ്ധയുണ്ടാകണം. നമസ്കാരം ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതൻ, സമയബന്ധിതമായി നിർവഹിക്കേണ്ട നിർബന്ധ കർമ്മമാണ് എന്ന് കൃത്യമായി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. മദ്രസ പിന്നെ സമയാസമയങ്ങളിൽ നമസ്കരിക്കേണ്ടതുണ്ട് എന്ന് അവരെ പഠിപ്പിക്കുന്നു. എന്നാൽ വീടകങ്ങളിൽ അങ്ങനെ കൃത്യമായി നമസ്കരിക്കുന്ന ഒരു സാഹചര്യങ്ങളില്ല. ബാങ്ക് വിളിക്കുമ്പോൾ മകനെയും കൂട്ടി പള്ളിയിലേക്ക് പോകുന്ന ഉപ്പയുണ്ടാകുന്നില്ല. സുബഹിന്റെ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് എത്തുന്ന ആളുകൾ വീടകങ്ങളില്ലാതിരിക്കുന്നു. അവർ കിടന്നുറങ്ങുന്നു. അവർ നമസ്കരിക്കാൻ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നില്ല എങ്കിൽ അവർക്ക് ആ വിഷയത്തിൽ കിട്ടുന്ന ഒരു പാഠം എന്താണ്? അതുകൊണ്ട് സഹോദരന്മാരെ, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് വീടകങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്ന ദീനിയായ ചുറ്റുപാട് വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമേ ഒരു കുട്ടിക്ക് ധാർമ്മികമായ ബോധമുണ്ടാവുകയും അവർ നന്നാവുകയും ചെയ്യുകയുള്ളൂ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഈ ധർമ്മ കാലഘട്ടത്തിൽ, ധർമ്മം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ധാർമ്മികമായ ബോധം നൽകുന്ന വിഷയത്തിൽ, ആ രൂപത്തിൽ അവർ വളർത്തിക്കൊണ്ടിരുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് നല്ല ശ്രദ്ധയുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ മക്കൾ നമുക്ക് തണലായിത്തീരുന്നത്. പരലോകത്ത് നമുക്ക് വിളക്കാകുന്ന മക്കളായി തീരണമെങ്കിൽ ഖബറിലേക്ക് നമുക്ക് വിളക്കാകുന്ന വലദൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങളായി നമ്മുടെ മക്കൾ മാറണമെങ്കിൽ നമ്മൾ അവർ അങ്ങനെ വളർത്തിയെടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആ കാര്യത്തിൽ വലിയ ശ്രദ്ധയുണ്ടാകണം. അതോടൊപ്പം തന്നെ സ്വാലിഹാക്കാനും വേണ്ടി മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കൊണ്ട്